കേന്ദ്ര സർക്കാരിന് കൊടുത്തു എന്നാണ് നമ്മുടെ അറിവ്. കഴിഞ്ഞ മാർച്ചിൽ തന്നെ വാട്ടർ അതോറിറ്റിക്ക് 719 കോടി രൂപ നൽകി എന്നുള്ള UC കേന്ദ്ര സർക്കാരിന് കൊടുക്കുകയും ചെയ്തു എന്നാണ് നമ്മുടെ അറിവ്. പക്ഷേ ഈ 719 കോടി രൂപ മാർച്ച് 27-ാം തീയതി കേരള വാട്ടർ അതോറിറ്റിയുടെ അക്കൗണ്ടിൽ വന്നു, ട്രഷറി അക്കൗണ്ടിൽ വരികയും ചെയ്തു. പക്ഷെ ആ സമയം സാമ്പത്തിക വർഷമാണ്. സാമ്പത്തിക വർഷത്തിൽ ഇങ്ങനെ നമുക്ക് പൈസ വരാറുണ്ട്. പൈസ വരാറുള്ളപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് തിരിച്ചവർ വലിച്ചുകൊണ്ട് പോകാറുണ്ട് സർക്കാർ. അങ്ങനെ ഈ പൈസ തിരിച്ച് വലിച്ചുകൊണ്ട് പോയി, 719 കോടി രൂപ. ഏപ്രിൽ ആദ്യത്തെ വാരം അല്ലെങ്കിൽ രണ്ടാമത്തെ വാരം ഈ പൈസ തിരിച്ചു കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷെ നാളിതുവരെയായിട്ടും ആ പൈസ നൽകുന്ന യാതൊരു തരത്തിലുള്ള നടപടികളും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. ഈ പൈസയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സർക്കാർ ഏതെങ്കിലും തരത്തിൽ തരുന്ന ഗ്രാന്റോ ഒന്നുമല്ല, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വെള്ളത്തിന്റെ പൈസയാണ് 719 കോടി രൂപ. ഈ 719 കോടി രൂപ കിട്ടിയിരുന്നെങ്കിൽ വാട്ടർ അതോറിറ്റിയിലെ ജീവനക്കാരും പെൻഷൻകാർക്കും ഉണ്ടാകുന്ന വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ പറ്റുമായിരുന്നു. ഇപ്പൊ നമുക്ക് നിലവിൽ കൊടുക്കാനുള്ള ഒരു 410 കോടി രൂപയോളം പെൻഡിംഗ് ഉണ്ട്. പെൻഷൻകാരുടെ കമ്മ്യൂട്ടേഷൻ 5 വർഷമായിട്ട് കുടിശ്ശികയാണ്. ജീവനക്കാരുടെ GPF ആയിക്കോട്ടെ, നമ്മുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചെടുത്ത ഒരു വിഹിതമാണ്. ആ വിഹിതം തിരിച്ചു കിട്ടണമെങ്കിൽ നമ്മൾ ഇന്ന് അവരുടെ മുമ്പിൽ പോയി കെഞ്ചേണ്ട അവസ്ഥയിലാണ്. എന്നാൽ പോലും 2 വർഷം 3 വർഷം കഴിഞ്ഞിട്ടൊക്കെയാണ് ഈ പൈസ നമുക്ക് തിരിച്ചു കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. അപ്പൊ അത്രയും പ്രശ്നങ്ങളിലേക്ക് പോകുമ്പോൾ വാട്ടർ അതോറിറ്റിയിലെ സഹായിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകാത്തൊരവസ്ഥയിൽ ഈ 719 കോടി രൂപയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന് ഒരു പരിധിയെങ്കിലും കരകയറാമെന്ന് ആശ്വസിച്ചിരിക്കുന്ന ഒരു അവസരത്തിലാണ് സർക്കാർ ഈ ഒരു പരിപാടിയായിട്ട് പോകുന്നത്. പിന്നെ നമ്മൾ കാണേണ്ട ഒരു പ്രത്യേകത, സർക്കാർ എല്ലാ അർത്ഥത്തിലും വാട്ടർ അതോറിറ്റി കൈവിട്ട മട്ടാണ്. വാട്ടർ അതോറിറ്റിയിൽ സർക്കാർ തരേണ്ട 12,000 കോടി, ഇപ്പൊ ജലജീവൻ മിഷൻ പദ്ധതി നടക്കുന്നു, 44,000 കോടിയുടെ പദ്ധതിയാണ് മൊത്തം ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിന്റെ പകുതി പൈസ കേന്ദ്ര സർക്കാരും പകുതി കേരള സർക്കാരുമാണ് വഹിക്കുന്നത്. ഇപ്പൊ ഏകദേശം 12,000 കോടി രൂപയോളം ചെലവാക്കി കഴിഞ്ഞു. ഇനിയുള്ള സാമ്പത്തിക മാന്ദ്യങ്ങൾ വരുമ്പോൾ വാട്ടർ അതോറിറ്റി എന്ന് പറയുന്ന ഒരു പൊതുമേഖലയിൽ നിന്ന് തീർത്തും അപ്രത്യക്ഷമാകും. അതിന്റെ ദൂഷ്യഫലം എന്ന് പറയുന്നത് സാധാരണപ്പെട്ട ജനങ്ങൾക്കാണ്. വാട്ടർ അതോറിറ്റി ഇന്ന് എന്തെല്ലാം പറഞ്ഞാലും 90-80% കാര്യക്ഷമമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നു. വാട്ടർ അതോറിറ്റിയിൽ നിന്ന് കിട്ടുന്ന വെള്ളം കൊണ്ടാണ് ഇത്രയും കുറഞ്ഞ പൈസയ്ക്ക് എല്ലാവർക്കും വെള്ളവും മറ്റു കാര്യങ്ങളും കിട്ടിപ്പോകുന്നത്. ഇത് പൊതുമേഖലയിൽ നിന്ന് അപ്രത്യക്ഷമായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ സാധാരണക്കാരുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടിലാവും. കാരണം ഇപ്പം തന്നെ കൊച്ചിയിലെയും തിരുവനന്തപുരത്തെയും വെള്ള വിതരണം, ജലവിതരണം ADBക്ക് കൈമാറിയിരിക്കുകയാണ്. അതിൽ കൊച്ചി പൂർണ്ണമായിട്ട് ഇപ്പൊ കൊടുത്തു കഴിഞ്ഞു. സോയിസ് എന്ന് പറയുന്ന ഒരു മൾട്ടിനാഷണൽ കമ്പനിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. 10 വർഷത്തേക്ക് അവിടുത്തെ കുടിവെള്ള വിതരണം ഇവരുടെ സോയിസിന്റെ കയ്യിലാണ്. അപ്പൊ ഈ സോയൂസ് എന്ന് പറയുന്ന ഒരു മൾട്ടിനാഷണൽ കമ്പനി ഇത് ഏറ്റെടുത്ത് കഴിയുകയും ഈ വെള്ള വിതരണം നടത്തുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും കുടിവെള്ളത്തിന്റെ വില വർദ്ധിക്കും. അപ്പൊ ഇതൊക്കെ മീറ്റ് ചെയ്യാനായിട്ട് ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള നിർവാഹം ഇല്ലാതെ വരും. ഇങ്ങനെ വാട്ടർ അതോറിറ്റിയെ പൂർണ്ണമായി അട്ടിമറിക്കുന്ന ഈ സർക്കാർ നയത്തിൽ നിന്നും എന്തെങ്കിലും ഒരു വ്യത്യാസം വരുത്തിയേ തീരൂ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ശക്തമായ ഒരു സമരവുമായി മുന്നോട്ട് പോകുന്നത്. നാളെ നടക്കുന്ന സമരത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണ പിന്തുണ നമുക്ക് കിട്ടിയേ തീരൂ. കാരണം ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. ഈ ഒരു പോരാട്ടത്തിൽ നമ്മൾ വിജയിച്ചാൽ മാത്രമേ വാട്ടർ അതോറിറ്റി നിലനിൽക്കുകയുള്ളൂ, വാട്ടർ അതോറിറ്റി ജീവനക്കാർ നിലനിൽക്കുകയുള്ളൂ. വാട്ടർ അതോറിറ്റിയും ജീവനക്കാരും നിലനിന്നാൽ മാത്രമേ പൊതുസമൂഹത്തിന് നിലനിൽപ്പുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് പറയാനായിട്ടും ആക്ഷേപങ്ങൾ ഉന്നയിക്കാനായിട്ടും വാട്ടർ അതോറിറ്റിയിലെ വാട്ടർ അതോറിറ്റിയെ കുറിച്ച് എന്തെങ്കിലും ആക്ഷേപങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ അത് ഉണ്ടെങ്കിൽ പോലും ഇത്രയും കുറഞ്ഞ പൈസക്ക് വെള്ളം വിതരണം ചെയ്യാനായിട്ട് വേറൊരു ഏജൻസിയോ വേറെ ഏത് സംവിധാനം വന്നാലും നടക്കില്ല എന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയണം.